ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
പ്രതിഷേധങ്ങളും തർക്കങ്ങളും നിലനിന്നിരുന്ന ആസാദ് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വീതി കുറഞ്ഞ പ്രദേശത്തെ സ്ഥലമുടമകളുമായി നഗരസഭാ കൗൺസിലർമാർ ചർച്ച നടത്തിയാണ് റോഡിന് ആവശ്യമായ സ്ഥലം ഏറ്റെടുത്തത്.
റോഡിന് വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളും പരാതികളും നിലനിന്ന muvattupuzha നഗരസഭയിലെ ആസാദ് റോഡിന്റെ പുനർനവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 3 കോടി രൂപ ഉപയോഗപ്പെടുത്തിയാണ് റോഡ് നവീകരണ പ്രവർത്തനങ്ങൾ BMBC നിലവാരത്തിൽ പൂർത്തീകരിക്കുന്നത്. സ്കൂളുകളും നൂറുകണക്കിന് കുടുംബങ്ങളും താമസിക്കുന്ന പ്രദേശത്തേക്കുള്ള വഴി ഏറെ ഇടുങ്ങിയതായിരുന്നു. റോഡ് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നേ റോഡിന്റെ വീതി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും രംഗത്തെത്തി. റോഡിന്റെ വീതി കൂട്ടിയാൽ മാത്രമേ നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ അനുവദിക്കൂ എന്ന നിലപാടുമായി നാട്ടുകാർ രംഗത്തെത്തിയതോടെയാണ് വിവിധ വാർഡ് കൗൺസിലർമാർ റോഡിനിരുവശവുമുള്ള പ്രദേശവാസികളുമായി ചർച്ച നടത്തിയത്. 4, 5, 8 വാർഡുകളിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. വാർഡ് കൗൺസിലർമാരായ ഫൗസിയ അലി, നജില ഷാജി, രാധാകൃഷ്ണൻ എന്നിവർ നടത്തിയ ചർച്ചയെ തുടർന്നാണ് അവസാന ഘട്ടത്തിൽ മതില് പൊളിച്ച് ഏറ്റവും ഇടുങ്ങിയ പ്രദേശത്തെ വീതി കൂട്ടിയത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ടാറിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ആസാദ് റോഡിൻ്റെ ടാറിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ റോഡിൽ ഒരു 5-10 മാത്രം വീതിയാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പ്രദേശത്തെ എല്ലാ ആളുകളും ആവശ്യപ്പെട്ടത് റോഡിന് വീതി കൂട്ടിയതിന് ശേഷം മാത്രമാണ് ഈ റോഡ് വർക്ക് നടത്താൻ ആരംഭിക്കാൻ സമ്മതിക്കുകയുള്ളൂ എന്നായിരുന്നു. ആ ഒരു പ്രശ്നം ഏകദേശം ഒരു 4-5 ദിവസമായി ഒരു തർക്കമായിട്ട് തന്നെ നിലനിൽക്കുകയായിരുന്നു. അവസാനം ഈ പ്രദേശത്തെ തന്നെ പാലത്തിങ്കൽ മുനീർക്ക, അതുപോലെ ഇവിടെ മുനിസിപ്പൽ ചെയർമാനായിട്ടുള്ള PP Eldhose, മുൻ മുനിസിപ്പൽ ചെയർമാനായിട്ടുള്ള MA Saheer, അതുപോലെ ഈ പ്രാദേശിക തലത്തിലെ എല്ലാ നേതാക്കളും, പിന്നെ പ്രദേശവാസികൾ, ആട്ടായം നിവാസികൾ, പരിസര വാർഡ് കൗൺസിലർമാരായിട്ടുള്ള നജിര ഷാജി, രാധാകൃഷ്ണൻ, അങ്ങനെ ഒരുപാട് ആളുകളുടെ പ്രയത്നഫലമായിട്ട് കീച്ചേരി റഫീഖ്, അതുപോലെ ഷാനി അവർകൾ അവരുടെ സ്ഥലം സ്വമനസാൽ വിട്ടു നൽകാൻ തയ്യാറായി. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വാർഡ് വർക്ക്, ഈ ഒരു ടാറിങ് വർക്ക് നമുക്ക് സ്മൂത്തായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചത്.
ഇപ്പോൾ 5.5 മീറ്റർ വീതി റോഡിനുണ്ട്. 1 കിലോമീറ്റർ ദൂരത്തിലാണ് റോഡിന്റെ നിർമ്മാണം. കീച്ചേരിപ്പടിയിൽ നിന്നും ആരംഭിച്ച് നഗരസഭാ അതിർത്തി വരെയാണ് റോഡ് അവസാനിക്കുന്നത്. നഗരസഭാ കൗൺസിലർമാരുടെ അവസരോചിതമായ ഇടപെടലും റോഡിന് വീതി കൂട്ടുന്നതിന് കാരണമായി. സ്ഥലം വിട്ടു നൽകിയ സ്ഥലമുടമകളെയും നാട്ടുകാർ അഭിനന്ദിക്കുകയാണ്.
ഒരുപാട് നാളുകളായി ആസാദ് റോഡ് ടാറിങ് മുടങ്ങി. അതിനുശേഷം ടാറിങ്ങിൻ്റെ വർക്ക് തുടങ്ങാൻ നേരത്ത് വീതിയുടെ പ്രശ്നം നേരിട്ടതിൽ എൻ്റെ സുഹൃത്തുക്കളായ കീച്ചേരി ഷാനിയും റഫീഖും സ്വമനസാലെ സ്ഥലം നൽകി ആ പ്രശ്നം പരിഹരിച്ചു. നൂറുകണക്കിന് വീടുകൾ ആളുകൾ താമസിക്കുന്ന ഈ റോഡിൽ സ്കൂൾ ബസ്സിനും ഒക്കെ തടസ്സമായിരുന്നു. അതെല്ലാം ഇവർ മുഖേന പരിഹരിച്ചിരിക്കുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.